പിന്നെ ഇന്നു മുതൽ ശക്തമായ മഴ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാവുമെന്നാണ് കാലാവസ്ഥാ പ്രവചന കേന്ദ്രം റിപ്പോർട്ട് ചെയ്യുന്നത്.
ആ,
കാലാവസ്ഥാ പ്രവചന കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ ഏകദേശം ശരിയായി വരാറുണ്ട് അല്ലേ?
ശരിയായി വരുന്നുണ്ട്. ഉം.
അതുകൊണ്ട് സൂക്ഷിക്കുക, മഴ തുടങ്ങുകയാണ്, അതും ശക്തമായ മഴ. തിരുവനന്തപുരം, കേരളത്തിൽ ഇന്നു മുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. തെക്കൻ കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലെ ന്യൂനമർദ്ദം തെക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു. ഇന്ന് അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ച് തുടർന്നുള്ള രണ്ട് ദിവസത്തിൽ തമിഴ്നാട് ശ്രീലങ്ക തീരത്തേക്ക് നീങ്ങുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. അതുകൊണ്ട് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ട പ്രദേശങ്ങളടക്കം റിപ്പോർട്ടിൽ ഇപ്പോൾ പറയുന്നുണ്ട്, ശ്രദ്ധിക്കുക. ഇന്ന് എട്ട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് ഇന്ന് അലർട്ടുള്ളത്. നാളെ ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ഇരുപത്തെട്ടിന് ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും യെല്ലോ അലർട്ടാണ്. തെക്കൻ കേരളത്തിൽ ഇരുപത്തൊമ്പത് വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാലാവസ്ഥാ വ്യതിയാനങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിച്ച് വിലയിരുത്തി മുൻകരുതലുകളെടുത്ത് മുന്നോട്ട് പോവുക. കാരണം രാത്രികാലങ്ങളിലായാലും മഴയൊക്കെ വരുമ്പോൾ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് മഴയ്ക്ക് സാധ്യതയുള്ളത്, ഏതൊക്കെ സ്ഥലങ്ങളിൽ എങ്ങനെയൊക്കെയുണ്ട് അവസ്ഥ എന്നുള്ളതൊക്കെ നമ്മൾ തിരിച്ചറിയുക. രാത്രി സഞ്ചാരകരൊക്കെയാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
ഉം.
കാരണം ബൈക്കുകളും മറ്റുമായിട്ടൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഓരോരോ കാര്യങ്ങൾ ഇതുപോലെ ശ്രദ്ധിക്കണം ജീവിതത്തിനും മറ്റൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ഇടിമിന്നൽ ഭയങ്കരമായിട്ട് മരണമിന്നലായി മാറുന്നു എന്നുള്ളൊരു റിപ്പോർട്ടുണ്ട്.
അതെ. ഉം, റിപ്പോർട്ടും ഉണ്ട്.
ഇടിമിന്നൽ വരുമ്പോൾ പലരും അവിടെ പല പല സാഹചര്യങ്ങളിൽ മരിക്കുന്നുണ്ട്. അപ്പോൾ ഇടിമിന്നലിനും കരുതലെടുക്കുക, നിങ്ങൾ പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ പാലിക്കുക, മുൻകരുതലുകൾ എപ്പോഴും പാലിച്ചിട്ട് മുന്നോട്ട് പോവുക. മഴ കനക്കുകയാണ്, ഇടിമിന്നലോട് കൂടിയ മഴയാണ്, കാറ്റും വീശിയേക്കാം. അതുകൊണ്ട് ശ്രദ്ധിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക അല്ലേ?
അതെ.
ആ.